അതേ, എപ്പോഴും പറയുന്നതിനോട്ടല്ല, ഇനി ഞാൻ ചത്തെന്ന് കേട്ടാ പോലും നീ വീട്ടിൽ കാലുകുത്തരുത് കേട്ടോടി. ഇറങ്ങിപ്പോടി. ഇനി അവൾ പഠിക്കാൻ പോന്നേ ഉള്ളൂ.
ആരാ പഠിക്കാൻ പോകുന്നത് കണ്ടറിയാം.
എന്നോടാണോ?
ഈ കാണിച്ചതൊക്കെ മോശമായി പോയി സാറേ.
പിന്നെ ഇത്രയധികം വിവരദോഷിയും അഹങ്കാരിയായി ഇവളെ ഞാൻ അവിടെ പൂമാലയിട്ട് ആദരിക്കണോ?
ആ ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ ചേട്ടാ?
ഓഹോ, നിങ്ങളൊക്കെ അവളുടെ സൈഡാണല്ലോ. നീയൊക്കെ കണ്ടല്ലോടാ അവളിവിടെ എന്താ കാണിച്ചു കൂട്ടിയെന്ന്.
അതൊരു ചെറിയ കാര്യമല്ലേ, സാറിനൊന്ന് ക്ഷമിച്ചൂടെ?
അതേ, ഈ ഉപദേശം ഒരുമിച്ച് വേണ്ട കേട്ടോ. നീ ഒരു അറ്റൊരുത്തനായി ഈ പ്രശ്നം മൊത്തം തുടങ്ങി വെച്ചു. മായി വിലുമ്പിയ ഇത് ഇവിടെ കിട്ടി. ഓ, കുറച്ച് ഉപ്പ് തന്നെ.
ഉപ്പ് ഇതിൽ നിന്ന് എടുത്തോ? ഉപ്പ് കൈ തരാൻ പാടില്ല എന്ന് അമ്മയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ വഴക്ക് കൂടും.
നീയൊക്കെ ഏത് കാലത്താടി ജീവിക്കുന്നത്? അതെങ്ങനെ കുറേ റീലും കണ്ടിരിക്കും, യൂട്യൂബിൽ കുറേ വീഡിയോസും കണ്ട്. എന്തെങ്കിലും ഒരു ന്യൂസ് നീ കാണുമോ? ഒരു പത്രം വായിക്കുമോ? ഇവിടെ കുറേ ബുക്കുണ്ട്, അത് വായിക്കുമോ?
എൻ്റെ പൊന്ന് ചേട്ടാ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എന്നാ ഉപ്പ്
എന്തെന്നോടി കാണിക്കുന്നത് നീ പോത്തേ?
അത് ഉപ്പ് കയ്യിൽ തരുമ്പോഴേ ഒന്ന് നുള്ളണമെന്നും കൂടെ അമ്മ പറയാറുണ്ട്.
എന്ത് ബോധമില്ലാത്തൊരുത്തിയാടി നീ. നീ പോത്താണോ വെറും? ഏ,
എന്തിനിങ്ങനെ ചൂടാവണ?
ചൂടാവും ചൂടാവും. കാരണം ഒരു ഒരു ലോക വിവരം നിനക്കുണ്ടോ? എന്തൊക്കെ ഒരു കാര്യം നിനക്കറിയോ? ഇസ്രായേലിൽ പാലസ്തീനിൽ നടക്കുന്നത് എന്താ നിനക്കറിയോ? ഇന്ത്യയിൽ നടക്കുന്ന എന്താ അറിയോ? ബീഹാറിലാരാ ജയിച്ചെന്ന് നിനക്കറിയോ? കേരളത്തിൽ എന്താ സംഭവിക്കുന്നത് നിനക്കറിയോ? എല്ലാം പോട്ടെ, ഈ വാർഡിലെ മെമ്പറെ അറിയോ നിനക്ക്?
ഏട്ടനൊരു ചായ ഇടാനറിയോ?
ഓട്ടിച്ചിട്ട് തർക്കുത്തരം പറയും അല്ലേ? തർക്കുത്തരം പറയുന്നത് നീ. നിന്നേക്കാൾ നല്ലതേ കുറെ പോത്തുങ്ങൾ ഇവിടെ വാങ്ങി നിർത്തുന്നതാ.
വെറുതെ അവറ്റങ്ങളൊന്നും വാങ്ങിക്കണ്ട, അവരെയും കൂടി കഷ്ടപ്പെടുത്തണ എന്തിനാ?
അപ്പൊ നീ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നേന്ന് അല്ലേ? ഏ, കുറച്ച് കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ പോ, ഇറങ്ങിപ്പോടി, പോ.
ഞാൻ പോവും.
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല. അതൊക്കെ മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നല്ലേ ജീവിതോ. എന്താണ് കുട്ടിയെ, എല്ലാവരും എന്നെ പോലെ പ്രഷർ താങ്ങണമെന്നില്ല. അതേ, നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ.
അപ്പൊ ശരിക്കും സാറിന് ചായ ഇടാനൊന്നും അറിയില്ലടേ.
സാറിന് എപ്പോഴും എന്നെ തുറന്നു നോക്കാൻ മാത്രമേ അറിയുള്ളൂ. ഏ.
ഇനി ഒരൊറ്റ എണ്ണം മിണ്ടിയാൽ എല്ലാത്തിനും വലിച്ചാൻ പുറത്തെറിയും.
ഇതല്ലേ ഇതല്ലേ, ഞാൻ ചായപ്പൊടിയല്ല, ഞാൻ കുരുമുളക് പൊടിയാ.
ആശാനെ, എന്നെ ഓഫ് ചെയ്തിട്ട് പോ, അല്ലെങ്കിൽ വീട് ഞാൻ കത്തിക്കും. ഇപ്പൊ എല്ലാരും ചത്തേനടേ.
നിർത്തണോ? നിന്റെയൊക്കെ നിന്റെയൊക്കെ അസുഖം എന്താ നിനക്കറിയാം? അവളുടെ തൊടലും തലടലും ഒക്കെ കിട്ടിയാൽ സുഖിച്ചിരിക്കുക. അതാ നീയൊക്കെ അവളുടെ സൈഡ്. ആ ഒരാഴ്ച എൻ്റെ മൂക്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ ഏ ഒരാഴ്ച അവൾ ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ ഐറ്റം ഈ അടുക്കളയിൽ ഞാൻ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കി കാണിക്കും.
യൂട്യൂബ് നോക്കിയായിരിക്കും.
യൂട്യൂബൊക്കെ എന്നുണ്ടായതാടാ. അതിൽ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന അന്തസ്സുള്ള പെണ്ണുങ്ങളുണ്ട് ഈ നാട്ടിൽ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ അതൊക്കെ ഈസി ആയിട്ട് ഞാൻ കാണിച്ചുതരാം. അവരെ കൊണ്ടുവരും ഞാൻ അവിടെ. പൈസ ഉണ്ട് ഇതൊക്കെ.
Hi. Mister Vipin.
Yes.
May
Please.
എനിക്കൊന്ന് ഫ്രഷ് ആവണമായിരുന്നു. വാഷ്റൂം എവിടെയാ?
ഇതാ ആ റൂമിലാണ്.
ഓ, ബൈ the by, ഞാൻ സാറിന്ന് വിളിക്കണോ വിപിൻ വിളിക്കണോ?
ഇഷ്ടമുള്ളവരെന്നെ ബിബി എന്നാണ് വിളിക്കാറ്.
ഓ, എന്നാ കുളിച്ചിട്ട് കാണാം വിപിൻ.
കാണണം.
കാണും.
വിബി, ഒന്നിങ്ങോട്ട് വരാവോ?
ആ ഓ,
എന്തായിരുന്നു?
ആ ബാഗിന്റെ മേലെ ടവല് വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തു തരാവോ? താ. അതെ, ഇവിടെ ഇങ്ങനെ നിക്കണമെന്നില്ല കേട്ടോ. ഒന്ന് ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് പോക്കോ, നമുക്ക് അവിടെ കാണാം.
സാറ് നല്ല ഗ്ലാമറിലാണല്ലോ, ചേച്ചിയെ വിളിക്കാൻ പോവാണോ?
ആരെയും അങ്ങോട്ട് പോയി കൂട്ടാറില്ല, എല്ലാരെയും ഇങ്ങോട്ട് വരുത്തിയ ശീലം.
അപ്പൊ ചേച്ചി എത്തി അല്ല?
ചേച്ചി അതൊക്കെ മേലെ.
സാറ് പറയുന്നത് പുതിയ വേലക്കാരി വന്നതാണോ?
ഓ, എന്താ പേര്? പേര് പേര് ഞാൻ ചോദിച്ചില്ല. അല്ലെങ്കിൽ ഒരു പേരിലെന്തിരിക്കുന്നു?
വല്ല തള്ളമാരുമായിരിക്കുമെടേ.
തള്ളയൊന്നുമല്ല എൻ്റെ മോനെ, ഇത് മേഘ്നാരാജിന് നയൻതാരയിലുണ്ടായ ഒരു ഐറ്റാണ്. Just wait and see.
ഓ, എന്നാ പെട്ടെന്ന് വിളിക്കുന്നീ, കാണാൻ കൊതിയായിട്ട് വയ്യ.
അതെ, എല്ലാ കോഴികളോടും ഞാനൊരു കാര്യം പറയാം. മര്യാദക്ക് മര്യാദക്ക് നിന്നാൽ നിങ്ങൾക്കൊക്കെ നല്ലത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ആക്രിക്കാരനെടുത്ത് കൊടുക്കും കേട്ടാ.
ഇതൊക്കെ മോശമായി പോയി സാറേ. സാർ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ചേച്ചിയെ വിളിച്ചിട്ട് വരാം.
നിന്റെ കൺവിൻസിങ് ഇതോടെ നിർത്തിക്കോ. ഇനി ഈ വീട്ടിൽ ഒരാളും അവളുടെ പേര് പറയാൻ പാടില്ല. ഇനി അവളുടെ പേര് മാഞ്ഞു പോണം.
ബിബി,
എന്താ ഒറ്റയ്ക്കൊരു സംസാരം? ഏ, ഇതെന്താ ഈ ലുക്കില്?
ഇന്നൊരു പുതിയ കാര്യം തുടങ്ങല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു
ഓ, എന്നാ പിന്നെ പാർട്ടി വെയർ ആയിരുന്നല്ലോ.
തമാശ തമാശ. അല്ല, ഞാനേ പേര് ചോദിച്ചില്ല. എന്താ പേര്?
ലക്ഷ്മി.
മഹാലക്ഷ്മി?
മഹാലക്ഷ്മി അല്ല, സീതാലക്ഷ്മി.
മഹാലക്ഷ്മി ആയിരുന്നു നല്ലത്, നല്ല ഐശ്വര്യം.
ഹും. അപ്പൊ നമുക്ക് തുടങ്ങാം. ബിബിക്ക് ഏത് ഫുഡായിരുന്നു ഏറ്റവും ഇഷ്ടം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ചില ഇഷ്ടങ്ങൾ നമ്മളറിയാതെയല്ലേ കയറിയിരുന്നത്.
ഓ, അത് അതുപോലെ അങ്ങ് ഇറങ്ങി പോവും ചെയ്യൂട്ടോ.
വിടില്ല ഞാൻ, അങ്ങനെ പോകാൻ അനുവാദമില്ല.
അപ്പോഴേ കൊടുമ്പൻ പോറ്റി, താങ്കൾ ഭ്രമയുഗം കളിക്കാണ്ടേ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് പറ.
കുഴിമന്തി.
കുഴിമന്തിയോ? അതൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ളത് നമുക്ക് പഠിക്കാം.
സിമ്പിളായിട്ടുള്ള കോഴി നിന്റെ
കോഴിയല്ലേ സാറിന് ഇഷ്ടം?
കോഴിയോ?
കോഴി കോഴിമുട്ടയുടെ അത് ഓംലെറ്റ്.
ആ, എന്നാൽ നമുക്ക് സിമ്പിളായിട്ടൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാം.
ആ,
എന്നാൽ കോഴിമുട്ട എടുക്കൂ.
അതവിടെ ഉണ്ട്, എടുത്തോളൂ.
എടുക്കണം, എടുത്തിട്ട് വാ, പഠിക്കണ്ടേ? ഇന്ന് പോയി എടുത്തിട്ട് വാ.
ഇതാ മുട്ട.
എടുത്തോ?
ആ, ഇല്ല,
എന്നാ പൊട്ടിക്ക്. ആ മുട്ട പൊട്ടിക്ക്.
എന്താ ബിബി, ഒരു മുട്ട പൊട്ടിച്ചതാണോ?
ഞാനത്
സാരല്ലേ, ഒരെണ്ണം എടുത്തിട്ട് വാ.
ഓ തോട് മുട്ട.
ആ കൊണ്ടുവന്നോ.
ആ
കൊണ്ടു ബിബി, ഇങ്ങനെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല.
ആ
അറിയാത്ത കാര്യങ്ങളെ ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ മുട്ടയുണ്ടല്ലോ, നമ്മുടെ ലൈഫ് പോലെയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത, ഇപ്പം നേരത്തെ ബിബി പൊട്ടിച്ച പോലെ പൊട്ടിക്കുകയാണെങ്കിൽ ആർക്കും ഇല്ലാതായി പോകും. ഇത് നമ്മൾ ശ്രദ്ധിച്ച് ഒരു കത്തിയെടുത്ത് അതിൻ്റേതായ രീതിയിൽ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? ഒരുപാട് പുതിയ പുതിയ ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും നമുക്ക്. മനസ്സിലായോ? ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. പോയി ഉള്ളി എടുത്തിട്ട് വാ.
ഉള്ളി റെഡി.
ആ അതരിഞ്ഞോ, എന്റെ തൊലി കളയും. അങ്ങനെയല്ല, ഇനി ഇതരിഞ്ഞോ കേട്ടോ.
ഇങ്ങനെ
അങ്ങനെയല്ല, ഇതിൻ്റെ കത്തിയാണ്, മുറിയും. ഇനി മുളക് എടുത്തിട്ട് വായോ, ഞാൻ അതരിഞ്ഞിട്ട് തരാം.
കഴിഞ്ഞോ? എന്നാ എടുത്തോ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
യെസ്,
സൂപ്പറായിട്ടുണ്ട് ബിബി, നോക്ക്,
പൊളി,
നന്നായിണ്ടല്ലേ?
അടിപൊളി.
എന്നാ thank you പറഞ്ഞു.
Thank you.
ഇങ്ങനെയാണോ thank you പറയാ?
പിന്നെ എങ്ങനെ thank you പറയണേ?
ഒരു ഹഗ് ചെയ്തിട്ടൊക്കെ അല്ലേ thank you.
ആക്കി
അങ്ങനെയല്ല, ഒരു പെൺകുട്ടി കിച്ചണിൽ ആഗ്രഹിക്കുന്ന ഒരു ഹഗ്ഗുണ്ട്. അത് ബിബിക്കറിയോ? ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പുറകിലൂടെ വന്നിട്ട് വേണം ഹഗ് ചെയ്യാൻ. ചെയ്തു.
ഓക്കെ.
പേടിച്ചു പോയോ? രണ്ട് ഐറ്റം കൂടി ഉണ്ടാക്കും, എന്നിട്ട് നമുക്ക് thank you പറയാം. ഇപ്പൊ പോയി ആ പാത്രം എടുത്തിട്ട് വന്ന്.
ഹലോ, ആണോ? അയ്യോ, ടെൻഷൻ അടിക്കണ്ട, ഞാൻ അറേഞ്ച് ചെയ്തോളാം. സാരില്ല സാരില്ല. ആ,
എന്താ ലക്ഷ്മി?
ഹസ്ബൻഡിനൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വിളിച്ചതാ.
എന്നാ പിന്നെ ഒരു BILUMBI കഴിക്കാം, ടെൻഷൻ മാറട്ടെ.
വേണ്ട,
അതെന്താ ഇഷ്ടല്ലേ?
ഇഷ്ടമായിരുന്നു, ഇപ്പം ഇഷ്ടമല്ല.
അതെന്താ ഇഷ്ടം പോയി?
എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല.
അതുകൊണ്ടെന്താ?
എനിക്ക് വേണ്ടി പുള്ളിക്കാരൻ എന്തും ചെയ്യും. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിനോട് ചേർന്നൊരു ബിലിമ്പിമാരുണ്ട്. എനിക്ക് BILUMBI ഇഷ്ടമായതുകൊണ്ട് അത് പറിക്കാൻ അതിൻ്റെ മേലെ കയറിയതാ. കാല് തെന്നി ഇപ്പോൾ ഹോസ്പിറ്റലാ. അവിടെ നിന്ന് തന്നെ വിളിച്ചത്.
ഇപ്പം പ്രശ്നമില്ലല്ലോ.
ഹലോ, അയ്യോ ആണോ? എന്നാൽ ഞാനിപ്പോൾ തന്നെ വരാം. ആ വേഗം വരാം. ആ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇന്ന് സർജറി ചെയ്യണമെന്ന്. ഞാൻ വേഗം പോയിട്ട് വരാം. കുക്കറിൽ അരിയിട്ടുണ്ട്, രണ്ട് വിസിലടിക്കുമ്പോൾ നിർത്തി വെക്കണേ.
അതെ അതെ, പെട്ടെന്ന് വരണോട്ടാ, കുറച്ച് ഹഗ്ഗൊക്കെ ബാക്കിയുണ്ട്.
ഞാൻ വിളിക്കാം.
വാട്സപ്പ് കോളിൽ വിളിച്ചാൽ മതിട്ടാ. ആഹാ, പെട്ടെന്ന് തന്നെ വിളിച്ചല്ലോ. എന്താണ്?
എനിക്ക് അർജന്റായിട്ട് രണ്ട് ലക്ഷം രൂപ വേണം. സർജറി കുറച്ച് മേജറാണ്.
രണ്ട് ലക്ഷമോ?
പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
രണ്ട് ലക്ഷം ഒന്നും എൻ്റെ കയ്യിലില്ല.
ക്യാഷൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് തന്നേ പറ്റൂ, പ്ലീസ്.
ഓഹോ, അതെ, ഈ ഈ ഈ നമ്പറൊന്നും എൻ്റെ അടുത്ത് വേണ്ടട്ടാ. അർജൻറ്റാണെങ്കിൽ ഞാനൊരു ആയിരം രൂപ അയക്കാം.
ഗതികേടുകൊണ്ടാണ് വിളിക്കുന്നത്, തിരിച്ചു തരും. വാട്സപ്പിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടൊന്ന് വിളിക്ക്.
മോളെ, നീ എന്നെ ചതിക്കായിരുന്നോടി തെണ്ടി. നിനക്ക് എന്താടി വേണ്ടേ?
തിരിച്ചു തരും, വേറെ ഒരു വഴിയില്ല എനിക്ക്. അല്ലെങ്കിൽ ഞാനിത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യും.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ബിബി എനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നേ പറ്റൂ, അല്ലെങ്കിൽ
ഞാൻ അയക്കാം. നിനക്കെന്താ ഇനി വേണ്ടത്?
പൈസ കിട്ടി, ഞാൻ എത്ര വേഗം തിരിച്ചു തരും. ആ കുക്കർ ഓഫ് ചെയ്തില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
അയ്യോ പെട്ടെന്ന് ഓഫ് ചെയ്, ഗ്യാസ് ഓഫ് ചെയ്.
ഹലോ,
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, കിട്ടിയില്ല. സർജറി കഴിഞ്ഞു, എല്ലാം നല്ല രീതിയിൽ നടന്നു. ആ ക്യാഷ് എത്രയും വേഗം ഞാൻ തിരിച്ചു തരാം കേട്ടോ.
ആ ക്യാഷ് എനിക്ക് വേണ്ട, അത് നീ എടുത്തു.
അല്ല, അത് ഞാൻ അന്നത്തെ ഒരു സാഹചര്യം.
ചത്താ പോലും വരണ്ടാന്ന് പറഞ്ഞിട്ട്
ചത്തില്ലല്ലോ, അതുകൊണ്ടാ വന്നു.
ഞാൻ.
എന്തായിട്ട് അവിടെ ഒരു ശബ്ദം?
അത് BILUMBI എടുത്തപ്പോ എന്തോ പാത്രം താഴെ പോയതാ.
എന്റെ ദൈവമേ, എടേ ദേ അടുത്ത പണി വന്നടേ.
എന്താണ്, എന്താ പറ്റിയേ?
ആരാ താഴെ വീണേന്നൊന്ന് നോക്കിയേ.
ഇങ്ങനെ ഇങ്ങനെ പേടിക്കാൻ മാത്രം ആരാണ് താഴെ പോയത്?
<laughs> ഇത് ഞാനാടാ, കടുക് സാറാടാ. ഇനി ഞാൻ പറയും, ഇനി എൻ്റെ കഥയാടാ.
വഴക്കുകളും വഴക്കുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങളും ജീവിതത്തിൽ ഇനിയും തുടരും. പക്ഷേ അതിൻ്റെ പേരിൽ പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കാതെയും തള്ളിക്കളയാതെയും ഇരിക്കുക. അവസാനം നിങ്ങൾക്ക് അവരേ ഉണ്ടാകൂ, അവർ മാത്രം.